നമസ്കാരം, aifer എഡ്യൂക്കേഷന്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മലയാള വ്യാകരണത്തിൽ തന്നെ അനുപ്രയോഗങ്ങളെ പറ്റിയിട്ടാണ്. നമുക്കറിയാം വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് യൂണിറ്റ് 8 പറയുന്ന മലയാളത്തിലെ യൂണിറ്റ് 8 ഭാഷയും ഈ പറയുന്ന ഭാഷാശാസ്ത്രവും മലയാള വ്യാകരണം എന്നുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് പലരും പറയുന്നതാണ്. അതിലും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിൾ ആണെന്ന് തോന്നിക്കുന്ന ഒരു ടോപ്പിക്കാണ് അനുപ്രയോഗം എന്നുള്ളത്. നമുക്ക് നോക്കാം എന്താണ് അനുപ്രയോഗം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഒന്നാമത്, ഒരു വാക്യത്തിനോ ഒരു വാചകത്തിനോ പിന്നാലെ പ്രയോഗിക്കുന്ന ഒരു രീതിയാണ് അനുപ്രയോഗങ്ങൾക്കുള്ളത്. ഞാൻ വായിച്ചു തരാം. ഒരു ധാതുവിനെ സഹായിക്കാനായിട്ട് അടുത്തടുത്ത് പ്രയോഗിക്കുന്ന ധാതുക്കളാണ് അനുപ്രയോഗങ്ങൾ.